ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസ ഫലം. ഫെബ്രുവരി മാസം ഒന്നാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ ധനു രാശിക്കാരായിരിക്കുന്ന moolam pooradam ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മകരമാസം പതിനെട്ടാം തീയതി മുതൽ കുംഭമാസം പതിനാറാം തീയതി വരെയാണ് ഈ ഒരു മാസം. ധനു രാശിക്കാർക്ക് രാശ്യാധിപനും സുഖസ്ഥാനത്തിന്റെ അധിപനുമായിരിക്കുന്ന വ്യാഴം സപ്തമഭാവത്തിൽ നിവൃത്തിസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. വാക്കിന്റെ സ്ഥാനത്ത് ആഗ്നേയ ഗ്രഹമായ ആദിത്യനും ചൊവ്വായും നിൽക്കുന്നു. ചൊവ്വ അത് ഉപരിപഠനത്തെയും വിദ്യാഭാവത്തിന്റെയും വിവേകബുദ്ധിയുടെയും ഒക്കെ ഭാവത്തിന്റെ ആധിപത്യമുള്ള മകരച്ചൊവ്വ ആണ് ഇപ്പോൾ ഗോചരാൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ ഒൻപതാം ഭാവാധിപൻ കൂടിയായിരിക്കുന്ന ആദിത്യൻ കൂടി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൂർണ്ണമായ ദൈവാധീനമുണ്ട്. ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയസ് യശസ് സുഖം അങ്ങനെയുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന എല്ലാ വിജയങ്ങളും വന്നു ചേരും. അതായത് ശ്രേയസ്സും യശസ്സും വന്നു ചേരും, കീർത്തി വന്നു ചേരുക, പദവി വന്നു ചേരുക. കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ചില പ്രസിദ്ധികളും ധനാഗമന യോഗങ്ങളും എഗ്രിമെന്റുകളിൽ ഒപ്പിടുവാനും വിദേശവുമായി ബന്ധപ്പെട്ട യാത്രകൾ ചെയ്യുവാൻ തുടക്കം കുറിക്കുവാനും ഒക്കെ ഈ ഫെബ്രുവരി മാസത്തിൽ ഭാഗ്യവും ദൈവാധീനവുമുണ്ട്. അത് സാങ്കേതിക വിദ്യാരംഗവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും മെഡിക്കൽ രംഗങ്ങളിൽ ആയിട്ട് ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കോ പഠിച്ചു കഴിഞ്ഞവർക്കുമൊക്കെ ടെസ്റ്റുകൾ എഴുതിയാൽ വിജയിക്കുന്നതിനും അതുപോലെ തന്നെ വിദേശത്ത് പോയി ജോലിയിൽ പ്രവേശിക്കുന്നതിനും വിദേശയാത്രയും ഒക്കെ വന്നു ചേരാൻ ഭാഗ്യമുള്ള ഒരു മാസമാണ്. ജലരാശി അധിപന്മാർ വളരെ പ്രബലരായി നിൽക്കുന്നു. പ്രവർത്തികാരകനായിരിക്കുന്ന ചൊവ്വായും അതുപോലെ തന്നെ തൊഴിൽ സ്ഥാനാധിപനായിരിക്കുന്ന ബുധനും വളരെ പവർഫുള്ളായിട്ട് നിൽക്കുന്നു. ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഭാവത്തിൽ നിൽക്കുമ്പോൾ ധൈര്യമായിട്ട് ഇറങ്ങി പുറപ്പെടുവാനും വിജയം കൊയ്യുവാനും ഏതൊരു വ്യക്തികൾക്കും ഈ നക്ഷത്രക്കാരായിരിക്കുന്നവർക്ക് യോഗവും ഭാഗ്യവും ഉള്ള ഒരു കാലമാണ്.
ഉത്തമ വാഹനയോഗം, അതായത് ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാഹനം വന്നു ചേരുവാനും ഒക്കെ യോഗമുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ദേഷ്യമൊക്കെ ഒഴിവാക്കുക. നയവും കഴിവും അനിവാര്യമാണ്. ജീവി ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ ഉത്തമ കുടുംബജീവിതം നയിക്കുവാൻ പറ്റുന്ന ഒരു മാസമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. അതായത് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന്. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.